bigbossmalayalamseason സെവനിൽ നിന്ന് ഒരാൾ സ്വമേധയാ ഷോ ക്വിറ്റ് ചെയ്യുന്നു, അതായത് വാക്കൗട്ട് ചെയ്ത് നിർത്തി പോകുന്നു. നാളെ ആയിരിക്കും അത് ടി വിയിൽ വരിക. നാളെ മാത്രമേ നമുക്ക് ലൈവിലും കാണാൻ പറ്റത്തുള്ളൂ. അതായത് ഇന്ന് അവിടെ നടന്ന സംഭവമാണ്. ആരായിരിക്കും ഈ ഷോ ക്വിറ്റ് ചെയ്യുന്നത്? അതിനു മുമ്പായി ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യും, അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും വേണം. ഇപ്പൊ വന്നൊരു ബ്രേക്കിംഗ് ന്യൂസ് ആണ്. ഇന്ന് അവിടെ ഭയങ്കര പ്രശ്നമായിരുന്നു വീട്ടിൽ. രാവിലെ മുതൽ നിങ്ങൾ തന്നെ ഇപ്പൊ ലൈവിൽ കാണുന്നുണ്ടായിരിക്കും. രാവിലെ മുതൽ അനുവായിട്ട് ഭയങ്കര പ്രശ്നമാണ്. അനുവിന് ഒട്ടും അവിടെ പറ്റുന്നില്ല. അനു കംപ്ലീറ്റ്ലി ബ്രേക്ക് ഡൗൺ ആയി ബിഗ് ബോസിന്റെ കൺഫെഷൻ റൂമിൽ പോയി കിടന്ന് പൊട്ടി കരയാണ് ചെയ്യുന്നത്. ബിഗ് ബോസിന് പോലും എനിക്ക് ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല. ആ രീതിയിൽ രാവിലെ തുടങ്ങിയ കരച്ചിൽ ഇപ്പോഴും വരെയും ഓരോ മണിക്കൂറും ഭക്ഷണം കഴിക്കുന്നില്ല, പിന്നെ ഇടയ്ക്ക് എങ്ങനെയെങ്കിലും കഴിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കാതിരിക്കുന്നു, ബാക്കിയുള്ളവരുടെ, അതായത് കംപ്ലീറ്റ് ഒരു ഹോൾ നമ്മുടെ ബിഗ് ബോസ് ടീമില്ലേ, ആ ടീം വേഴ്സസ് അനു എന്നുള്ള രീതിയിലേക്കാണ് സംഭവങ്ങൾ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒട്ടും അതിന് താങ്ങാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ ഒട്ടും താങ്ങാൻ പറ്റുന്നില്ല. ആ രീതിയിലാണ്. എനിക്കൊരു പത്ത് സെക്കൻഡ് ബിഗ് ബോസ് താ, പത്ത് സെക്കൻഡെങ്കിലും എനിക്ക് വീട്ടുകാരുടെ ഒന്ന് സംസാരിക്കണം, എൻ്റെ അച്ഛനോടും അമ്മയോടും എനിക്കൊന്ന് സംസാരിക്കണം, അതല്ലെങ്കിൽ എനിക്ക് താങ്ങാൻ പറ്റത്തില്ല, എന്നാൽ മാത്രമേ എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. ബിഗ് ബോസ് ഓൾറെഡി ട്രൈ ചെയ്യുന്നുണ്ട് മാക്സിമം അവിടെ പിടിച്ചു നിർത്താനും മാക്സിമം അവിടെ ഇത് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നോക്കുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസിനോട് കെഞ്ചി കിടന്ന് കരയുക, ഒരു പത്ത് സെക്കൻഡ് എനിക്ക് തന്നാൽ മതി, എനിക്ക് ഒന്നും അവരുടെ സൗണ്ട് ഒന്ന് കേട്ടാൽ മാത്രം മതി എന്ന് പറയുന്നുണ്ട്. ഞാൻ അതും അതിൽ ഏറ്റവും സങ്കടകരം എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിനോട് പറയുവാണ്, ഞാൻ വീട്ടുകാരോട് ആരോടും പറയത്തില്ല, സീക്രട്ട് ആയിട്ട് ചെയ്തെങ്കിലും എനിക്ക് ചെയ്തു തരണം ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര നിലവിളിയാണ് അനു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് വന്നതിന് ശേഷവും നമ്മുടെ അപ്പാനി ശരത്ത്, ഇപ്പൊ കഴിഞ്ഞത് നമ്മുടെ അപ്പാനി ശരത്തുമായിട്ട് ഭയങ്കര അടിയായിരുന്നു. അപ്പാനി ശരത്ത് അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, പോടാ പൊടി വിളിയുണ്ടല്ലോ, ആ നോർമലായിട്ട് വിളിക്കുന്ന പോടാ പൊടി വിളി, അവൻ ആദ്യം പോടാ പൊടി എന്ന് വിളിക്കുന്നു, ഇപ്പം തിരിച്ച് പൊടി എന്ന് വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തായിരിക്കും പറയുന്നത്? അതേപോലെ പുള്ളിക്കാരൻ അനു പറഞ്ഞു പോയി നിന്റെ വീട്ടിൽ പോയി വിളിക്കാൻ പറഞ്ഞു, I mean ഭാര്യയെ വിളിക്കാൻ പറഞ്ഞു. ഓക്കെ, അതിനുടനെ എൻ്റെ ഗർഭിണിയായ ഭാര്യയെ ഇതെന്നും പറഞ്ഞിട്ട് നെഞ്ചെടുത്തിട്ട് അടിച്ചിട്ട് അപ്പാനി ശരത്ത് കിടന്ന് കരയുന്നുണ്ട്. ഇതെങ്ങനെയാണ് അവൾക്ക്, അവള് എൻ്റെ ഭാര്യ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്ത് ഫീൽ ചെയ്യും, അവൾക്ക് എന്തെങ്കിലും ബാധിക്കത്തില്ലേ, ഇതൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്ത് ബാധിക്കാനാണ്, പോടാന്ന് വിളിക്കുമ്പോൾ പൊടിന്ന് വിളിക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും വീട്ടിൽ പോയി വിളിക്കാന്നൊക്കെ പറയുന്നതൊക്കെ നോർമലി എല്ലാവരും ചെയ്യുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇത് വിളിക്കാൻ പോകരുത്, സിമ്പിൾ പരിപാടി കഴിഞ്ഞു. ഇത് വടി കൊടുത്ത് അടി വാങ്ങിയിട്ട് അവിടെ കിടന്ന് നെഞ്ചത്തടിച്ചിട്ട് കരയുക അപ്പാനി ശരത്ത്. എന്തായാലും അതൊന്നും അല്ല ഇമ്പോർട്ടൻറ്റ് ന്യൂസ്. അങ്ങനെ അനുവിന്റെ കാര്യം ഭയങ്കര കഷ്ടമാണ്. പക്ഷെ ആരായിരിക്കും നാളെ പുറത്തു പോകുന്നത്? ഇന്ന് ഇന്ന് ഭയങ്കരമായിട്ട് വലിയൊരു അടി നടക്കുന്നുണ്ട്. ഇന്നത്തെ ലൈവിലൊന്നും വരത്തില്ല, അത് നാളെ കാണിക്കത്തുള്ളൂ, നാളെ രാത്രി എപ്പിസോഡിലും വരത്തുള്ളൂ. ഭയങ്കര മുട്ടൻ അടിയൊക്കെ നടക്കുന്നുണ്ട്. ഈ അടിക്കൊടിയിലാണ് ഈ ആള് ക്വിറ്റ് ചെയ്യുന്നത്. ആരാണെന്നുള്ളത് ഇതുവരെ നമുക്ക് അപ്ഡേഷൻ വന്നിട്ടില്ല. ആക്ച്വലി അനു ആയിരിക്കാം, മിക്കവാറും ആര്യനാകാനാണ് ചാൻസ്. ആര്യന്റെ ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെ അറിയാലോ, സോ ആര്യനായിരിക്കാം. അതും അല്ലെങ്കിൽ ചിലപ്പം ആരായിരിക്കാം എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യൂ എന്തായാലും. അതിനു മുമ്പ് ഈ ആഴ്ച തന്നെ മിക്കവാറും വൈൽഡ് കാർഡ് എൻട്രീസും വരുന്നുണ്ട്. ഒരു മൂന്നാലഞ്ച് വൈൽഡ് കാർഡ് എൻട്രീസ് ഈ ആഴ്ച തന്നെ വരും. അതായത് ഓണം കഴിഞ്ഞിട്ടെന്നായിരുന്നു ആദ്യം അറിയാൻ കഴിഞ്ഞത്, പക്ഷെ ഓണം കഴിയുന്നവരെ ഇല്ല. അതിനു മുമ്പ് തന്നെ വൈൽഡ് കാർഡ് എൻട്രീസും ഈ വീക്കെൻഡിൽ തന്നെ ആ, ലാലേട്ടൻ കയറ്റി വിടുന്നതായിരിക്കും. അത് ഒന്നും രണ്ടും മൂന്നൊന്നും അല്ല, നാലോ അഞ്ചോ പേരൊക്കെ വൈൽഡ് കാർഡായിട്ട് എൻട്രി വരുന്നു. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, because show ഭയങ്കര ശോകമായിട്ട് പൊക്കോണ്ടിരിക്കും. പക്ഷെ നാളെ തീ വിടുന്ന കണക്കായിരിക്കും നാളത്തെ എപ്പിസോഡ് പോകുന്നത്. ഇന്നത്തെ പ്രൊമോ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തെങ്കിലും അപ്ഡേറ്റ്സ് കറക്റ്റ് നെയിം കിട്ടണമെങ്കിൽ ഞാൻ അതിന്റെ അപ്ഡേറ്റ്സുമായിട്ട് ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. വീണ്ടും കാണാം. ബൈ.